karuvarakundu മേഖലയിൽ കടുവയുടെ പരാക്രമം തുടങ്ങിയിട്ട് ഏകദേശം ഒരാഴ്ച കാലമായി. ഇതിനുവേണ്ടി നമ്മൾ ഒരുപാട് പ്രവർത്തനങ്ങൾ ചെയ്തു. കടുവയെ കൂട്ടിലടയ്ക്കാനുള്ള പ്രവർത്തനവുമായിട്ടാണ് മുന്നോട്ട് നീങ്ങുന്നത്. ജനങ്ങളുടെ ഭീതി അകറ്റുന്നതിന് വേണ്ടി നമ്മൾ ഫസ്റ്റില് ഒരു സർവകക്ഷി യോഗം ചേർന്ന് എങ്ങനെയാണ് മുമ്പോട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തേണ്ടതെന്ന് ചർച്ച ചെയ്തു. തുടർന്ന് ഫോറസ്റ്റ് അധികാരികളെയും വില്ലേജ് ഓഫീസേഴ്സിനെയും മറ്റ് പ്രമുഖ നേതാക്കന്മാരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് വനജാഗ്രതാ സമിതി കൂടി. അതിന്റെ ഭാഗമായിട്ട് എടുത്ത തീരുമാനങ്ങൾ ഒന്ന്, PRT രൂപീകരിക്കുക എന്നുള്ളതാണ്. രണ്ടാമത്, തോട്ടം ഉടമകൾക്ക് അടിക്കാടുകൾ വെട്ടുന്നതിനും തോട്ടം വൃത്തിയായി സൂക്ഷിക്കുന്നതിനുമുള്ള നിർദ്ദേശം പഞ്ചായത്തിൽ നിന്ന് കൊടുക്കുക എന്നുള്ളതാണ്. PRT എന്ന് പറഞ്ഞാൽ ഓരോ വാർഡിൽ നിന്ന് 16 സന്നദ്ധ പ്രവർത്തകരെ കണ്ടെത്തുക എന്നുള്ളതും അവർക്ക് ഫോറസ്റ്റ് അധികാരികൾ വേണ്ട ട്രെയിനിങ് നൽകി ഫോറസ്റ്റ് അധികാരികളോടൊപ്പം വന്യമൃഗ പ്രശ്നങ്ങൾ സംഘർഷം ഉണ്ടാകുന്നിടത്ത് അവരെ അസിസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയാണ് PRT അംഗങ്ങളെ കണ്ടെത്തുന്നത്. നമ്മൾ വനവുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന എല്ലാ വാർഡിലും നിർബന്ധമായിട്ടും PRT കൂടുന്നതിന് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ഒപ്പം മറ്റു വാർഡിലും PRTയെ തയ്യാറാക്കി വെക്കാനും നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ഇതുകൂടാതെ 26-ാം തീയതി നമ്മൾ ഒരു പ്രതിഷേധ റാലി സംഘടിപ്പിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. ഫോറസ്റ്റ് ഓഫീസേഴ്സിനോടൊപ്പം നിന്നുകൊണ്ട് തന്നെ നമ്മുടെ നരഭോജി കടുവയെ പിടികൂടുന്നതിനുള്ള നിർദ്ദേശങ്ങൾ, അവർ തരുന്ന നിർദ്ദേശങ്ങൾ നമ്മൾ പാലിക്കുന്നു. കൂട് സ്ഥാപിക്കുന്നതിന് വേണ്ടി ഒരു ആടിനെ വേണമെന്ന് അവര് ആവശ്യപ്പെട്ടിരുന്നു. അത് നമ്മൾ റെഡിയാക്കി. ഇപ്പോൾ അവർ ആവശ്യപ്പെടുന്നത് ഒരു പോത്തുംകുട്ടിയെ കൂടെ വേണമെന്നാണ്. അല്പം മുമ്പ് വിളിച്ചു പറഞ്ഞതേ ഉള്ളൂ, പോത്തുംകുട്ടിയെ കൂടെ വേണം, എന്നാലേ കൂട് ശരിക്ക് പ്രവർത്തിപ്പിക്കുവാൻ കഴിയുന്നുള്ളൂ എന്നാണ്. അതിനുള്ള അന്വേഷണം, പോത്തുംകുട്ടിയെ നമ്മൾക്ക് നാളെ രാവിലെയെങ്കിലും എത്തിച്ചു സംഘടിപ്പിച്ച് വെക്കണമെന്നാണ് അവർ പറഞ്ഞത്. അത് നമ്മൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. കൂടാതെ നമ്മൾ വനമേഖലയിലോട്ട് തോട്ടം തൊഴിലാളികൾ പോകുമ്പോൾ അവർക്ക് വേണ്ട ജാഗ്രതാ നിർദ്ദേശങ്ങൾ, കൂട്ടമായിട്ട് പോവുക, ഒറ്റയ്ക്ക് പോകരുത്, രാത്രികാലങ്ങളിലുള്ള സഞ്ചാരങ്ങൾ കുറയ്ക്കുക എന്നുള്ളതും അവർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവർ പറയുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഭരണസമിതി എപ്പോഴും അവരോടൊപ്പം തന്നെ.
ഓരോ മേഖലയിലേക്കും നമ്മുടെ തൊഴിലാളികൾക്കൊന്നും കയറി ചെല്ലാൻ പറ്റാതെ നമ്മുടെ കാർഷിക മേഖല, കർഷക മേഖല, മലയോര മേഖല എന്നൊക്കെ പറയുന്ന ഈ പ്രദേശമൊക്കെ ആകെ ഭീതിയിലാണ്. അപ്പോ നമ്മളിപ്പോ പഞ്ചായത്തൊക്കെ പിന്നെ കൂടി തീരുമാനിക്കുന്നുണ്ട്, തൊഴിലാളികൾക്ക് തോട്ടം ഉടമകളെയൊക്കെ കണ്ട് സംഘടിപ്പിച്ചുകൊണ്ട് അവരുടെ പ്രത്യേക യോഗം വിളിക്കാതെ ടീച്ചർ പറഞ്ഞ പോലെ യോഗം വിളിച്ചുകൊണ്ട് അവർക്ക് ഈ തൊഴിലാളികൾക്ക് ഈ ഭക്ഷണം എത്തിക്കുന്നതിനുള്ള പരിപാടികളൊക്കെ തന്നെ നമുക്ക് നടത്തേണ്ടതുണ്ട്. അങ്ങനെ എല്ലാ കാര്യത്തിലും കഴിഞ്ഞ കാലങ്ങളിൽ കോവിഡിനെ നേരിട്ടതുപോലെ, അതുപോലെ മറ്റ് പ്രളയത്തെ നമ്മൾ നേരിട്ടതുപോലെ ഒക്കെ ഒറ്റക്കെട്ടായി കൂട്ടായ ഒരു രൂപത്തിലേക്ക് നമ്മൾ മാറുക എന്നാണ് നമുക്കൊക്കെ നമ്മുടെ മുമ്പിലുള്ള ഉചിതമായ തീരുമാനം. അതല്ലാതെ നമ്മൾ വേറിട്ട് വേറിട്ട് തന്നെ ഓരോ ആളുകളുടെ പ്രതിഷേധം അവനവന് തോന്നിയത് വായിൽ തോന്നിയത് കോതക്ക് പാട്ട് എന്ന രൂപത്തിലേക്ക് നമ്മുടെ ആളുകളൊക്കെ തന്നെ മാറുകയാണ്. ഇപ്പൊ നമുക്കറിയാം, നമ്മുടെ വനം വന്യജീവി വകുപ്പ് എന്ന് പറയുന്നത് ഇന്നും ഇന്നലെ ഉണ്ടായതൊന്നുമല്ല. ഇവിടെയൊക്കെ തന്നെ കാലങ്ങളായി നമുക്കൊന്നും തന്നെ എത്തി നോക്കാൻ പറ്റാത്തൊരു മേഖലയാണ് സാധാരണക്കാർക്ക് ഫോറസ്റ്റ് എന്നുള്ളത് മേഖല എന്നുള്ളത് വനമേഖല. ആ മേഖലയിലൊക്കെ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചാൽ നാട്ടുകാരാകെ ഈ താമസിക്കാൻ പോലും പറ്റാത്ത രൂപത്തിൽ ഇവരുടെ കടന്നുകയറ്റവും കാര്യങ്ങളൊക്കെ തന്നെ നമ്മുടെ ജനങ്ങൾ ആകെ ഭീതിയിലാണ്. അതുകൊണ്ട് ഇത്തരം ഒരു നടപടിക്കെതിരെ, തീരുമാനങ്ങൾക്കെതിരെ ഈ ഒരു പിന്നെ ജനകീയ കൂട്ടായ്മ ഉണ്ടാക്കി ശാശ്വതമായ പരിഹാരം കാണുന്നതിന് വേണ്ടി ഈ പഞ്ചായത്ത് പ്രസിഡന്റോ അതല്ലെങ്കിൽ MLAയോ അതല്ലെങ്കിൽ
ഒരു പ്രമേയം പാസ്സാക്കി. ആ പഞ്ചായത്തിന്റെ പ്രസിഡന്റിന് നിലവിലുള്ള അധികാരം, ഒരു പന്നിനെ വെടിവെക്കാനുള്ള ഓർഡർ കൊടുക്കാനുള്ള അധികാരം അദ്ദേഹത്തിന് എടുത്ത് അവിടുത്തെ സെക്രട്ടറി കൊടുത്ത ഒരു റിപ്പോർട്ടാണ് നമുക്ക്. അപ്പൊ പ്രമേയം ഒരു പ്രഹസനത്തിന് വേണ്ടി നമുക്ക് നമ്മുടെ പഞ്ചായത്തിനും അവതരിപ്പിക്കാം. പക്ഷെ അതുകൊണ്ട് ഒരു ഗുണം ഉണ്ടാവില്ല എന്നുള്ളതാണ് എന്റെ യഥാർത്ഥം. ജനങ്ങളെ കണ്ണുപൊടിയുടെ നടപടികളാണ് അത് എന്നുള്ളതാണ്.